Why didn't I know from the very start? Oh, you left me here just to fall apart.
ഉമ്മ, ഞാൻ ഈ സ്വർണ്ണമൊക്കെ ഒന്ന് ഊരി വെക്കട്ടെ ഉമ്മ? ഇതൊക്കെ ഇട്ട് നിന്നിട്ട് എന്തോ പോലെ ഉമ്മ എല്ലാം കൂടി ഇട്ടിട്ട്. വേണ്ട മോളെ, പുതുപ്പണിനെ കാണാനേ ആരെങ്കിലൊക്കെ വരും. എന്നാ ശരി ഉമ്മ, ഞാൻ എന്തായാലും അവരൊക്കെ വന്നു പോയിട്ട് ഊരി വെക്കാം അല്ലേ? ഞാൻ എന്തെങ്കിലും സഹായിക്കണോ ഉമ്മ? വേണ്ട മോളെ, ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ മോളെ അടുക്കളയിൽ കയറിയാ മതി. നിങ്ങളെ വിരുന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വന്നാ മതി മോളെ. ഇപ്പൊ ഉമ്മാക്ക് ചെയ്യാവുന്ന പണിയേ ഉള്ളൂ ഇപ്പൊ. പണിയിലാണാ? മരുമോളെവിടെ? ഞാൻ അവളൊന്ന് കാണാൻ വന്ന. സുനൈന, സുനൈന, ദേ അമ്മായി വന്നേക്കണേ, മോളൊന്നിങ്ങോട്ട് വന്നേ. ആ, നല്ല മൊഞ്ചത്തിയാണല്ല. പേരെന്താണ് മോളാ? അന്ന് പറഞ്ഞായിരുന്നു, മറന്നുപോയി. സുനൈന. ഇരിക്കമ്മായി, വെള്ളം എടുക്കട്ടെ ട്ടോ അമ്മായി. ഇത്തിരി വെള്ളം കുടിക്കേ. ആ തിരക്കിന്റെ ഇടയിൽ മഹറൊന്നും കണ്ടില്ല. മഹർ നോക്കട്ടെ മോളെ. ഇതാണ് അമ്മായി മഹർ. ആ നല്ല കനമുണ്ട്, നല്ല മോഡലും ആണല്ല മഹർ. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് എന്നിട്ടും മുറിന്റെ ഉള്ളിൽ തന്നെ ഏത് നേരവും മൊബൈലിലും കുത്തിയിരിക്കണേണ് ഏത് സമയവും. ഞാൻ വിചാരിച്ച ആ പുതുമൂടിയൊക്കെ കഴിയുമ്പോഴെങ്കിലും ഒന്ന് അടുക്കളയിലോട്ടൊക്കെ ഒന്ന് വരൂന്ന് ഓർത്തു. അടുക്കളയിലോട്ട് വരണ്ടായിരുന്നു, അവന്റെ കാര്യങ്ങളൊന്നും എങ്കിലും ഒന്ന് ചെയ്തു കൊടുത്താൽ മതിയായിരുന്നു. അതുപോലും ചെയ്യുന്നില്ല. ആ മുറി പോയിട്ടൊന്ന് വിളിക്കാം, പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാൻ പറഞ്ഞു നോക്കാം. ചെല്ലട്ടെ ഒന്ന്. മോളെ ഒന്ന് പുറത്തോട്ടൊക്കെ വാ മോളെ. എന്താ ഉമ്മ, എന്താ മുറി അടച്ചിരിക്കണത് അകത്ത് തന്നെ? ഒന്ന് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാലോ ഉമ്മാക്ക്. ആ ശരി ഉമ്മ.
ഉമ്മ. എന്താ മോളെ? ഞാൻ ഈ സ്വർണ്ണമൊക്കെ ഒന്ന് ഊരി വെക്കട്ടെ ഉമ്മ. എനിക്ക് ഇതൊക്കെ ഇട്ടോണ്ടിരുന്നിട്ട് എന്തോ പോലെ ഉമ്മ. ഇനിയിപ്പോ നമ്മുടെ വിരുന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ ഉമ്മ? ഇനിയിപ്പോ ഊരി വെച്ചാലും കുഴപ്പമില്ലല്ലോ. ഞാൻ ഇതൊക്കെ ഊരിയിട്ട് ഉമ്മയുടെ അടുത്ത് ഏൽപ്പിക്കാട്ടാ. ഉമ്മ എടുത്തു വെച്ചോ. ആ സ്വർണ്ണമൊക്കെ മോള് തന്നെ വെച്ചോ മോളെ, ഉമ്മാന്റെ അടുത്ത് ഏൽപ്പിക്കണ്ട. നിങ്ങളിപ്പോ എവിടെയെങ്കിലും പുറത്തോട്ടൊക്കെ പോകുമ്പോ, എന്തെങ്കിലും കറങ്ങാനൊക്കെ പോകുമ്പോ എപ്പോഴും ഉമ്മാന്റെ പുറകെ നടക്കാൻ പറ്റുമോ? അതൊക്കെ പണ്ടത്തെ കാലത്താണ് മോളെ ഉമ്മമാരുടെ അടുത്തൊക്കെ സ്വർണ്ണം ഏൽപ്പിക്കുന്നത്. ഈ സ്വർണം ഉമ്മാക്കുള്ളതല്ലല്ലോ, നിങ്ങൾക്കുള്ളതാണ്. ഇനിയുള്ള കാലം നിങ്ങൾക്ക് സൂക്ഷിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ നിങ്ങൾ അത് കയ്യിൽ വെച്ചാ മതി. ഉമ്മാക്ക് നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കണ കാണാനാണ് ഉമ്മാക്ക് സന്തോഷം കേട്ടോ. മോളൊക്കെ ഊരി വെച്ചോ പോയിട്ട്. ആ ഇക്ക
എന്തായിരുന്നു പണി?
ഒന്നുമില്ല, ഇവിടെ ഇരിക്കണേരുന്നു. മോനെ, ഉമ്മ ചായ എടുക്കട്ടെ കേട്ടോ. എന്നാ മോനെ, ഉമ്മാക്ക് ഇത്തിരി പണിയുണ്ട് മോനെ അടുക്കളയില്. നിങ്ങൾ സംസാരിക്കേ.
അടിപൊളി ചായ. എന്താ ഈ ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ യാത്രാക്ഷീണമൊക്കെ എല്ലാം പോകും. പിന്നെ പിന്നെ ഉമ്മ ഇട്ടാണ്.
നല്ല ചായ അല്ലേ? ഉമ്മ ഇട്ടതാ.
ഇനി ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് റെഡിയാകുക. നമുക്ക് നൈറ്റ് ഒരു ലുലുമാളിൽ പോയിട്ട് സിനിമ കാണാം.
ആ അത് കൊള്ളാലോ.
ഹാപ്പി ആയില്ലേ? ആ, വേഗം റെഡി ആയിക്കോ.
എന്നാ പോയി റെഡി ആവട്ടേക്കാ.
ഞാൻ റെഡിയാ.
ആ ഇവൻ ഇന്ന് അവന് ഇഷ്ടമുള്ള ഞണ്ട് കറി ഉണ്ടാക്കി കൊടുക്കാം. ഞണ്ട് കറി ആവുമ്പോ അവന് ഭയങ്കര ഇഷ്ടമാണല്ലോ. അതെപ്പോഴും ഉമ്മ ഉണ്ടാക്കണ നല്ല രുചിയാണെന്നൊക്കെ പറയാറുണ്ട്. ഇന്നിപ്പോ എന്തായാലും കുറച്ച് കൂടുതലായിട്ട് അവനോട് ഒരു അറ്റാച്ച്മെന്റ് ഒന്ന് കാണിക്കാം. രണ്ടാഴ്ചയോളം കഴിഞ്ഞ് ഇതുവരെ ഒന്ന് അടുക്കളയിൽ കയറിയിട്ടില്ല, എത്തി നോക്കിയിട്ടില്ല. ഈ ഫോണും കുത്തിയിരിക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടൊരു വെറുപ്പ് വരണ്ടാലോ, അതോർത്തിട്ടാണ്. പിന്നെ പണി ചെയ്യാത്തതിനെ മാത്രമല്ല, എന്റെ മോന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അവള് ശ്രദ്ധിക്കണ്ടേ? ഇങ്ങനെ ആയ ശരിയാവോ? ആ എന്തായാലും അവനോട് കൂടുതൽ അടുപ്പം കാണിക്കാം. അങ്ങനെയെങ്കിലും ഒരു കുശുമ്പ് തോന്നിയിട്ടെങ്കിലും എനിക്കൊന്ന് ചെയ്യണം, എനിക്ക് ഇക്കാൻ്റെ ഒരു നല്ല വാക്ക് കേൾക്കണമെന്നെങ്കിലും അവൾക്ക് തോന്നിയാലോ, ആ ഒരു ഐഡിയ പ്രയോഗിച്ചു നോക്കാം.
നല്ല രുചിയുണ്ട്. വാ മോനെ, മോളെ വാ കഴിക്ക്. ദേ എന്റെ മോന് ഇഷ്ടപ്പെട്ട ഞണ്ട് കറിയുണ്ട്. വേഗം വാ മോനെ, ചൂടാറിക്കണ മുമ്പ് കഴിക്കും മോനെ, അതിന് ടേസ്റ്റ് പോകും. ചൂടോടെ കഴിക്കാൻ നല്ല രുചിയായിരിക്കും. ഉമ്മ പാടുപെട്ട് ഉണ്ടാക്കിയാണ് മോന് വേണ്ടി.
കഴിക്കും അതേ വന്നെ. അടിപൊളി ഞണ്ട് റോസ്റ്റാണ് ഉമ്മാന്റെ. കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വന്നു. വേ ഇട്ടെങ്കിട്. ആ മസാല മതിയില്ല. അടിപൊളി. നീ മൊബൈല് കളിച്ചിരിക്കാണ്ട് ചോറിന്നടി. ആഹാ, എന്താ ഉമ്മാന്റെ ഒരു കൈപ്പുണ്യം. ഇത്തിരി തിന്ന്. എന്താ രുചിയാ. എനിക്ക് ഞണ്ട് ഇഷ്ടമൊന്നും ഉമ്മക്കറിയാം. ഉമ്മ എൻ്റെ ഇഷ്ടം അറിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയേക്കണ. ഇഷ്ടമാണ് എനക്ക്. ടേസ്റ്റ് ഉണ്ടോ?
മതി ഫോൺ നോക്കിയിരുന്നത്. എന്റെ ഈ ഫോൺ നോക്കിയിരിക്കലാണ് ഇപ്പൊ ഒരു കുരിശയക്കണത്. ഉമ്മാക്ക് പിന്നെ എപ്പോഴും ഉമ്മ ഉമ്മ എന്നും പറഞ്ഞിട്ട് എല്ലാത്തിനും ഉമ്മാനെ തന്നെയാണ് ഇക്ക വിളിക്കണത്. ഉമ്മ ഉണ്ടാക്കിയ ഭക്ഷണം നല്ല രുചിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കാക്ക് ഇനി എന്നോട് സ്നേഹം കുറയോ? ഞാനിനി ഒന്നും ഉണ്ടാക്കി കൊടുക്കാത്തോണ്ട് ഇക്കാക്ക് ദേഷ്യം വല്ലതും ഉണ്ടാവോ മനസ്സില്? ആ നാളെ മുതൽ എന്തായാലും ഉമ്മാനോട് അടുക്കളയിൽ കയറണ്ടെന്ന് പറയാം. എന്നാലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് വിളമ്പി ഇക്കാക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നോക്കട്ടെ, എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അല്ലാണ്ട് പിന്നെ എപ്പോഴും എല്ലാത്തിനും ഉമ്മ ഉമ്മ ഉമ്മ. എന്തായാലും ഒന്ന് അടുക്കളയിൽ കയറണം. കേറാണ്ട് ഇനി മൊബൈൽ നോക്കിയിരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. ആ മോളിന്ന് നേരത്തെ എഴുന്നേറ്റാ? എന്തിനാ മോളെ ഇത്ര നേരത്തെ എഴുന്നേറ്റ് വന്നത്? ആ ഉമ്മ, ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റ്. ആ ഇനിയുള്ള ജോലിയൊക്കെ ഞാൻ എടുത്തോളൂ ഉമ്മ. ഉമ്മ പോയി കിടന്നോളൂ, ഉമ്മ പോയി റെസ്റ്റ് എടുക്ക്. ഇനി എന്തായാലും ഇതൊക്കെ എനിക്കും പഠിക്കണ്ടേ ഉമ്മ, ഇക്കാക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ? എന്താണ് ഇപ്പൊ ചെയ്യാ? ഉമ്മ പോകാൻ പറഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ പോകൂന്ന് ഞാൻ വിചാരിച്ചില്ല. എന്താ ഇപ്പൊ ഉണ്ടാക്കി കൊടുക്കണത്? എവിടെയാണ് പൊടിയും സാധനങ്ങളൊക്കെ ഇരിക്കണത്? ഓ, ഓരോന്ന് നോക്കി കണ്ടുപിടിക്കണം. എന്തായാലും ഉണ്ടാക്കിയേ പറ്റൂ, എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാം.
ഓ, എന്തായാലും ഒന്ന് ചെന്ന് നോക്കായിരുന്നു. എന്തായി അടുക്കളയില് വല്ലതൊക്കെ ചെയ്യലുണ്ടാന്നാവോ? ആ, എന്തായാലും ഒരു വെടിക്ക് മൂന്ന് പക്ഷിന്ന് പറഞ്ഞോല. അടുക്കളയിൽ ഇനിയിപ്പൊ നോക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഒരാഴ്ച മോളടുത്തൊന്ന് പോയി നിക്കാം. അപ്പൊ എന്തായാലും അവള് പണി പഠിച്ചോളും. തനിയാവുമ്പോ അവന്റെ കാര്യങ്ങളും ചെയ്തോളും, ജോലിയും ചെയ്തോളും. ഒരാഴ്ച പോയി എന്റെ മോളടുത്ത് പോയി അടിച്ചു പൊളിക്കാം. എന്തായാലും ഒരു വെടിക്ക് മൂന്ന് പക്ഷി. കാര്യവും നടന്ന് ആ മരുമോളെ വെറുപ്പും നേടിയില്ല. എനിക്ക് എന്റെ മോളടുത്ത് പോകാനൊരു സാഹചര്യവുമായി. എന്തായാലും കുറെ നാളായിട്ട് അവളടുത്ത് പോയിട്ടില്ല.